നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനപ്രിയരായ സീനിയർ നേതാക്കളെ മത്സരിപ്പിക്കാനുള്ള തന്ത്രവുമായി കോൺഗ്രസ്. പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കാൻ പതിനെട്ടടവും പയറ്റാനാണ് ശ്രമം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, V M Sudheeran, N Sakthan, K Muraleedharan തുടങ്ങിയ നേതാക്കളെ മത്സരരംഗത്ത് ഇറക്കാനാണ് പാർട്ടിയിൽ ആലോചന. രണ്ട് പതിറ്റാണ്ടായി കോൺഗ്രസിന് ഒരു എം എൽ എ പോലും ഇല്ലാത്ത ജില്ലയാണ് കോഴിക്കോട്. എന്നാൽ ജില്ലയിൽ ഉൾപ്പെടുന്ന മൂന്ന് ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്നത് മിന്നുന്ന ജയം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പിലും കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും കിട്ടിയത് നല്ല ഭൂരിപക്ഷമാണ്. മുല്ലപ്പള്ളി നിയമസഭയിലേക്ക് ഇറങ്ങിയാൽ ഈ സീറ്റുകളിൽ ഒന്ന് പിടിച്ചെടുക്കാമെന്നാണ് കണക്കുകൂട്ടൽ. കൊയിലാണ്ടിയിലോ നാദാപുരത്തോ മുല്ലപ്പള്ളി സ്ഥാനാർത്ഥിയായാൽ ജില്ലയിലാകെ ഉണർവുണ്ടാകുമെന്നും നേതാക്കൾ കരുതുന്നു. നിറം മങ്ങി നിൽക്കുന്ന തൃശൂർ കോൺഗ്രസിനെ കളറാക്കാൻ വി എം സുധീരനെ കൊണ്ടാകുമെന്നാണ് മറ്റൊരു ആലോചന. പതിനാറ് വർഷം സുധീരൻ എം എൽ എ ആയിരുന്ന മണ്ഡലം തിരിച്ചുപിടിക്കുന്നതിനൊപ്പം ജില്ലയിലെ മത്സരത്തിനാകെ മുന്നേറ്റമുണ്ടാക്കാമെന്നും കണക്കുകൂട്ടുന്നു. തിരുവനന്തപുരത്ത് നാടാർ വോട്ടുകളിലെ ചോർച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരുന്നു. കാട്ടാക്കട, പാറശാല മണ്ഡലത്തിൽ ഏതെങ്കിലുമൊന്നിൽ എൻ ശക്തനെ വീണ്ടും ഇറക്കിയാൽ സാമുദായിക വോട്ടുകൾ ജില്ലയിലാകെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ കൂടി മത്സരിച്ചാൽ തിരുവനന്തപുരത്ത് തിരിച്ചുവരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. News desk, Twenty Twenty News.